ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് ഭാരതമാണെന്നും ജനാധിപത്യ രാജ്യമാണെന്നും ഇവിടെ മതേതരത്വമാണ് വിളയുന്നതെന്നുമൊക്കെ നമ്മൾ മുഴത്തിന് മുന്നൂറ് വട്ടം പറയാറുണ്ടെങ്കിലും ശരിക്കു പറഞ്ഞാൽ തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് നമുക്ക് പറയാൻ കഴിയുമോ നമ്മുടേത് മതേതര രാജ്യമാണെന്ന്, ജനാധിപത്യമാണ് കൊടികുത്തി വാഴുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ മതത്തിൽ നിന്നും വിഭിന്നമായിട്ടുള്ള മത ഇതര രാജ്യത്ത് മതത്തിന്റെ ഗോത്രീയ ഭാവങ്ങൾക്ക്, ഗോത്ര അനുഷ്ഠാനങ്ങൾക്ക്, ആചാരങ്ങൾക്ക്, വിശ്വാസങ്ങൾക്ക് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര മതത്തിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ്. ആ മതത്തിൽ ചെറിയ കുട്ടിയെ കെട്ടാനും ഇഷ്ടം പോലെ കെട്ടാനും എപ്പോ വേണമെങ്കിലും ഒഴിവാക്കാനും വളർത്തുമകന്റെ ഭാര്യയെ തട്ടിയെടുക്കാനും തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് കൊണ്ട്, ഇതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം അനുവദിച്ച് നൽകിയത് കൊണ്ട് നിങ്ങൾ ആരാണ് അതിനെയൊക്കെ ചോദ്യം ചെയ്യാനെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരെ ചോദ്യം ചെയ്യാല്ലേ? ഏ ക്രിസ്ത്യാനികളുടെ മെക്കിട്ട് കയറാം നിങ്ങൾക്കല്ലേ? കാഫിറുകളാണെന്ന് പറഞ്ഞ് ബഹുദൈവ വിശ്വാസികളുടെ മെക്കിട്ട് നിങ്ങൾക്ക് കേറാമല്ലേ? ഗണപതി മിത്താണ് എന്ന് പറഞ്ഞു വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കാമല്ലേ? ഞമ്മന്റെതിനെ തൊട്ടാൽ ഞമ്മക്ക് പൊള്ളും, അതുപോലെ എന്താ മറ്റുള്ളവർക്ക് പൊള്ളിയാ പൊളിക്കുവോ? അങ്ങനെയുള്ള ആളുകളോടാണ് പാകിസ്ഥാനിലേക്ക് പോകാൻ പറയുന്നത്. ഇവിടെ മര്യാദയ്ക്ക് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിൽ വിശ്വസിച്ച് മതേതരത്വം അനുഭവിച്ചും ആഗ്രഹിച്ചും ആസ്വദിച്ചും ജീവിക്കുന്ന ആളുകളോട് ആരും പറയാറില്ല പാകിസ്ഥാനിലേക്ക് പോയിക്കോളാൻ. ആദ്യം മതരാജ്യമെന്ന് പറഞ്ഞ് ഭാഗം വാങ്ങിപ്പോയിട്ട് വീണ്ടും അതേ ആവശ്യവുമായി ഈ രാജ്യത്തെ പിളർക്കാൻ വേണ്ടി രണ്ടാമതും വരുമ്പോഴാണ് പറയേണ്ടി വരുന്നത് പൊയ്ക്കോ പാകിസ്ഥാനിലേക്ക്. മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളോട് ആരും പറയാറില്ല. ക്രിസ്ത്യാനികളുടെ ആഘോഷമാണ് ക്രിസ്തുമസ്. അത് യേശു പിഴച്ചുപെറ്റ സന്തതിയാണെന്നും അവരുടെ ജന്മദിനം ആഘോഷിച്ചാൽ നിങ്ങൾ എങ്ങനെയാണ് ഒരു വ്യഭിചാര പുത്രന്റെ ജന്മദിനം ആഘോഷിക്കുന്നത് എന്നും ചോദിച്ച മതപുരോഹിതന്റെ എതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും, ഒന്ന് കമന്റ് എഴുതാൻ, ഒരു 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 പോസ്റ്റ് ഉണ്ടാക്കാൻ, ഒരു വീഡിയോ ചെയ്യാനൊന്ന് പ്രതിഷേധിക്കാൻ ഒരാൾ തയ്യാറായിട്ടില്ല. ഇവിടെ ക്ഷേത്രം വേശ്യാലയമാണെന്നും അതിന് നിങ്ങൾ സംഭാവന കൊടുക്കരുതെന്നും പറഞ്ഞ മതപുരോഹിതനെതിരെ എതിർക്കാത്ത ശിവലിംഗം, അതുപോലെ ഗണപതി, ഇതൊക്കെ മിത്താണെന്ന് പറഞ്ഞ് ആ ഈ മതേതര രാജ്യത്ത് തങ്ങളുടേതു മാത്രമാണ് ശരിയെന്ന് പറഞ്ഞു മറ്റുള്ളവരുടേതൊക്കെ അടച്ചാക്ഷേപിക്കുകയും പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്ത് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുന്ന ആളുകൾക്ക് എന്തു മറുപടിയാണ് കൊടുക്കേണ്ടത്?
തിരിച്ചവരും എതിർക്കും. കാരണം എന്താണെന്നറിയാമോ? ഇവിടുത്തെ ഭരണഘടന എന്ന കൂടെ കീഴിൽ എല്ലാവരും തുല്യരാണ്. മുസ്ലിമാണ് എന്ന് കരുതി നെഹ്റു കുടുംബം നിങ്ങൾക്ക് ചില പ്രിവിലേജുകൾ നൽകിയേക്കാം, ചില റെപ്യൂട്ടേഷൻ നൽകിയേക്കാം, ചില സ്ഥാനമാനങ്ങളും വാരിക്കോരിയുള്ള ആനുകൂല്യങ്ങളും നൽകി നിങ്ങളുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നട്ടെല്ലു വളച്ചു നിന്നേക്കാം. ഇത് ചാണകസംഖ്യ ഭരിക്കുന്ന ഭാരതമല്ലേ? നിങ്ങൾ കളിയാക്കി പറയുന്ന ചായക്കടക്കാരൻ മോദി ഭരിക്കുന്ന ഭാരതമല്ലേ? ഒരു ചായക്കടക്കാരനും വാപ്പയും ഉപ്പാപ്പയും ഒന്നും രാഷ്ട്രീയ പ്രവർത്തകരല്ലാതെ, ഈ രാജ്യത്തിന്റെ അമരക്കാരല്ലാതെ ഇരുന്നിട്ട് പോലും കുടുംബവാഴ്ച മാറി നിന്നിട്ട് അങ്ങനെ ഒരു ചായക്കടക്കാരൻ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ സാധിക്കുമെങ്കിൽ നമ്മൾ അംഗീകരിക്കുന്നു. ആ മനുഷ്യനെ ഞങ്ങൾ സല്യൂട്ട് അടിക്കും. ഈ രാജ്യത്തിൽ നരേന്ദ്രമോദി ഭരണം തുടങ്ങിയതിനു ശേഷം ഈ രാജ്യത്തിന് ഉയർച്ചയേ ഉണ്ടായിട്ടുള്ളൂ. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ അംഗീകാരമേ ലഭിച്ചിട്ടുള്ളൂ. ഈ രാജ്യത്തിന്റെ തലയെടുക്കാനും ഈ രാജ്യത്തെ ചവിട്ടിത്തേക്കാനും ആഗ്രഹിച്ച രാജ്യങ്ങൾ ഈ രാജ്യത്തേക്കൊന്ന് വരാൻ, ഒരു വിസിറ്റിങ്ങിന്, ഈ രാജ്യം സുഹൃത്താണ് എന്നൊന്ന് പറയാൻ, ചില കരാറുകളുമായിട്ടൊന്ന് ഒപ്പിടാൻ വേണ്ടി ക്യൂ നിൽക്കാൻ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മോദി ഉണ്ടാക്കിയ വളർച്ചയാണ്. ഈ രാജ്യത്തെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരെയും ചവിട്ടി സാമ്പത്തിക ഉന്നതിയിൽ നാലാം സ്ഥാനത്തെത്താൻ ഈ രാജ്യത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ മാത്രം ഒരു ദിവസം ഉറങ്ങി ഈ രാജ്യത്തിന്റെ യശസ്സിനു വേണ്ടി, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി, സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി ഒരു മനുഷ്യൻ ഒരു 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 വിങ് ഉറങ്ങാതിരുന്ന് പരിശ്രമിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ മോദി ഭാരതത്തിൽ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ പ്രത്യേകതയില്ലാതെ എല്ലാവർക്കും ഭരണഘടനാപരമായിട്ടുള്ള സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കും. ഈ ക്രിസ്തുമസ് അടുത്തിരിക്കുന്ന വേളയിൽ ഹലാൽ മയവുമായി ചില ആളുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഹലാൽ കേക്കുകൾ, നിങ്ങളുടെ ഹലാൽ കേക്ക് ഞങ്ങൾക്ക് വേണ്ട, ഹറാമായ കേക്കാണെങ്കിൽ പത്ത് കിലോ കേക്ക് ഞങ്ങൾ വാങ്ങിയേക്കാം, നോൺ ഹലാലാണെങ്കിൽ മുറിയൻ ഉണ്ടാക്കുന്നതല്ലെങ്കിൽ എന്ന് പറയത്തക്ക രൂപത്തിൽ പാതിരിമാർക്ക് ധൈര്യമുണ്ടാക്കി കൊടുത്തതിന് പിന്നിൽ നിങ്ങളാണ് കാക്കമാരെ, നിങ്ങളാണ്. നിങ്ങള് നിങ്ങളെ എതിർക്കുന്ന എല്ലാവരെയും വിലക്കെടുത്ത് ഭീഷണിപ്പെടുത്തി വരുതിയിൽ നിർത്താമെന്നാണ് ഭാവമെങ്കിൽ അതിനൊന്നും വഴങ്ങാത്ത ചില വിരലിലെണ്ണാവുന്ന ആളുകളും ഈ സമൂഹത്തിലുണ്ട്. അച്ചായന്മാർ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ക്രിസ്ത്യാനികൾക്ക് വെളിവ് വച്ചിരിക്കുന്നു. അതിനും നന്ദി പറയേണ്ടത് കാക്കമാരോട് തന്നെയാണ്.
ക്രിസ്തുമസ് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസപരമായി വളരെ പ്രാധാന്യം അർഹിക്കുന്നതും അതോടൊപ്പം വലിയ ആഹ്ലാദത്തിന്റെയും സന്തോഷത്തിന്റെയും ആഘോഷത്തിന്റെയും ഒക്കെ സുദിനമാണ്. മാനവകുലം മുഴുവന്റെയും രക്ഷയ്ക്ക് വേണ്ടി ദൈവപുത്രനായ യേശു ക്രിസ്തു മനുഷ്യാവതാരം ചെയ്തതിന്റെ ഓർമ്മ കൊണ്ടാടുന്ന പുണ്യ ദിനമാണത്. എന്നാൽ ചുരുക്കം ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത് അസഹിഷ്ണുതയുടെ കാലമാണ്. ഏതാനും ചില വർഷങ്ങളായി നമ്മുടെ കേരളത്തിൽ ഇത്തരം ചില ആളുകൾ തങ്ങളുടെ ഉള്ളിലെ വെറുപ്പ് ബഹിർഗമിച്ചുകൊണ്ട് രംഗത്ത് വരാറുണ്ട്. പലപ്പോഴും മതപരമായ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ട് മതവിദ്വേഷം പ്രകടിപ്പിക്കുന്ന ഇവർ തങ്ങളുടെ പ്രബോധനങ്ങളിലൂടെ ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവരെയും അവഹേളിക്കുക പതിവാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ക്രിസ്തുമസ് പിഴച്ചു പറ്റവന്റെ ആഘോഷമാണ് എന്ന് പറഞ്ഞ വസീം അൽ ഹിക്കിമിയും ക്രിസ്തുമസ് പുൽക്കൂടും ഉണ്ണീശോയും അടക്കമുള്ള തിരുസ്വരൂപങ്ങളും നശിപ്പിക്കുകയും പരിശുദ്ധ ബൈബിൾ കത്തിക്കുകയും ചെയ്ത കാസർഗോട്ടുകാരൻ മുസ്തഫയും അള്ളാഹുവിന് പുത്രൻ ഇല്ലാത്തതിനാൽ ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾ പങ്കുചേരരുത് എന്ന് ഉദ്ബോധിപ്പിക്കാൻ കുട്ടികളെ അഭിനയിപ്പിച്ച് പ്രൊമോഷണൽ വീഡിയോ തയ്യാറാക്കി പ്രചരിപ്പിച്ചവരും ഇക്കൂട്ടത്തിൽ പെടുന്നവരാണ്.
മറിയൂസ്.
എന്നാൽ ഇത്തരം ഹീനമായ പ്രവൃത്തികൾ ഈ കേരളത്തിൽ കഴിഞ്ഞ നാളുകളിൽ അരങ്ങേറിയിട്ടും അതിനെതിരെ ഒരു വാക്ക് മിണ്ടാനും ഇവിടെയുള്ള രാഷ്ട്രീയ സാംസ്കാരിക നായകന്മാർ തയ്യാറായില്ല. ഇതാണ് ഇന്നത്തെ
കാരണം എന്തെന്നറിയാമോ? ക്രിസ്ത്യാനിക്കിട്ട് എത്ര താങ്ങിയാലും കൊട്ടിയാലും ഒരു പ്രതിഷേധങ്ങളും ഇവിടെ ഉണ്ടാകില്ല. ഒരു കടകളും നിന്ന് കത്തില്ല, ഒരു വാഹനത്തിന്റെ ചില്ലുമുടയില്ല, ഒരു ധർണയും ഇവിടെ ഉണ്ടാകില്ല, ഒരു പ്രതിഷേധ യോഗവും ഉണ്ടായില്ല ഉണ്ടാകില്ല. ഇത് ചെയ്തവൻ ഒരിക്കലും ഒരു പോലീസ് പ്രൊട്ടക്ഷനും അനിവാര്യമായി വരില്ല. ആ ഉറപ്പിവർക്കുള്ളത് കൊണ്ടാണ്.
കേരളത്തിന്റെ യഥാർത്ഥ മുഖം. എന്നാൽ ഇത്തരത്തിലുള്ള ഭീകരമായ തിന്മകൾ സമൂഹത്തിൽ നടമാടുമ്പോൾ ഇതിനെക്കുറിച്ച് പറയുവാൻ വാ തുറക്കുന്നവരെയും തൂലിക എടുക്കുന്നവരെയും പോസ്റ്റ് ഇടുന്നവരെയും വർഗീയവാദികളാക്കി ചിത്രീകരിക്കുന്നതാണ് ഈ കാലഘട്ടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തിലെ ചിലർ ഹൈജാക്ക് ചെയ്ത അവരുടെ ഭരണം ആരംഭിച്ചിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഇത്. അങ്ങനെ ഇരിക്കെയാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ സെക്യുലറിസത്തിന്റെ അധിനിവേശത്തിൽ ക്രിസ്തുമസ് എന്ന ആഘോഷം പോലും സീസണൽ ഫെസ്റ്റിവൽ ആക്കിയതിന്റെ തനിയാവർത്തനം പോലെ കേരളത്തിൽ അജ്മൽ ബിസ്മി ബിസിനസ് സ്ഥാപനത്തിന്റെ ഒരു മുഴുവൻ പേജ് പരസ്യം കൊടുത്തിരിക്കുന്നത്. ക്രൈസ്തവർ വളരെ ആനന്ദത്തോടെ ആശംസിക്കുന്ന
അതായത് ക്രിസ്തുമസിന് പകരം അവരതിനെ ഗിഫ്റ്റുമസ് ആക്കി മാറ്റുന്നു. ബിസ്മി ആരെയാ ക്ഷണിക്കുന്നത് ആ കച്ചവടത്തിലേക്ക്? ക്രിസ്ത്യാനികളെ. ക്രിസ്ത്യാനികൾ വന്ന് സാധനങ്ങൾ വാങ്ങിയാലേ നമുക്ക് ലാഭമുണ്ടാകൂ.
മെരി ക്രിസ്മസ് എന്ന ആശംസയിൽ നിന്ന് ക്രിസ്തുവിനെ അങ്ങ് പൂർണ്ണമായി ഒഴിവാക്കി മെരി ഗിഫ്റ്റ്മസ് എന്ന് മാറ്റി എഴുതിയാണ് വർഷാന്ത്യ വിൽപ്പനയുടെ പരസ്യ വാചകം ആരംഭിച്ചിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ക്രിസ്തു എന്ന ഒരു വാക്ക് മാറ്റി എഴുതിയാൽ എന്താണ് അപകടം? ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ അല്ലേ എന്ന സ്ഥിരം പല്ലവികളുമായി ഇതിനെയെല്ലാം ന്യായീകരിച്ച് ക്രൈസ്തവ നാമധാരികൾ തന്നെ രംഗത്ത് വന്നേക്കാം. അതെ, ക്രിസ്തു ഹൃദയത്തിൽ തന്നെയാണ്. എന്നാൽ ക്രിസ്തുവിനെ ഹൃദയത്തിൽ ദൈവമായി സ്വീകരിച്ചവർക്ക് ക്രിസ്തുവിന്റെ നാമത്തെ അവമതിക്കുന്നത് കാണുമ്പോൾ ഹൃദയം പിടയും. കേരളത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയും നബിദിനവും അടക്കം പല ജന്മദിനങ്ങളും ആഘോഷിക്കപ്പെടാറുണ്ട്. ഇതുവരെയും ആ ആഘോഷങ്ങളുടെ ആശംസകളൊന്നും ഈ രീതിയിൽ പേര് മാറ്റി ചെയ്തു കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്തുമസിന് അറിഞ്ഞോ അറിയാതെയോ ക്രൈസ്തവ അവഹേളന പരസ്യ വാചകവുമായി ഇറങ്ങിയിരിക്കുന്ന ബിസ്മി തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് തിരുത്താൻ തയ്യാറാകണം. അല്ലെങ്കിൽ ഈ അവഹേളനത്തിലൂടെ ഹൃദയത്തിൽ മുറിവേറ്റ ക്രൈസ്തവർ ഒരുപക്ഷെ നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിന്റെ പരിസരത്ത് പോലും വരാൻ മടിക്കും എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുന്നത് നല്ലതാണ്.
കാരണം മുട്ടിപ്പോയപ്പോൾ പ്രതികരിച്ചു പോയതാണ്. മഞ്ഞച്ചേര മലർന്ന് കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല എന്ന് പറയാറില്ല, ഇംഗ്ലീഷ് മരുന്നുണ്ടാകും, അത് വേറെ. പൊറുതി മുട്ടിയപ്പോൾ അവഹേളനങ്ങളും വിമർശനങ്ങളും അനാവശ്യങ്ങളും പരിഹാസങ്ങളും കേട്ട് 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 മാനസികമായി തകർന്നപ്പോൾ ആ വേദനയിൽ നിന്നും ക്രിസ്ത്യാനികൾ ഒരു കാര്യം പഠിച്ചു: നമ്മളും ഈ രാജ്യത്ത് തുല്യരാണ്. നമ്മൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും നമ്മുടെ ചിത്രം പോലും ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. ഗിഫ്റ്റ് മസിനെതിരെ, ബിസ്മിയുടെ ഈ ഒരു അവഹേളനത്തിനെതിരെ പ്രതികരിക്കാൻ തന്നെ ക്രിസ്ത്യാനികൾ തീരുമാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും എപ്പോഴും കൊട്ടിക്കളിക്കാനുള്ള ചെണ്ടയല്ല ക്രിസ്ത്യാനികൾ എന്ന് തെളിയിച്ചതുകൊണ്ട് നന്ദി.